നമസ്കാരം. കേരളത്തെ ആകമാനം അപമാനത്തിലാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെരുന്നാളിന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയ യുവതിയുടെ രണ്ടര വയസ്സുള്ള മകളെ പീഡിപ്പിച്ച ഭർത്താവിന്റെ സഹോദരനെതിരെ പോക്സോ നിയമപ്രകാരം ചന്തേര പോലീസ് കേസെടുത്തു. മലപ്പുറം വളാഞ്ചേരിയിലെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ചാണ് സംഭവം നടന്നത്. യുവതി കുട്ടിയുമായി നാട്ടിലെത്തിയപ്പോഴാണ് കുട്ടി അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് പീഡനം നടന്നതായി മനസ്സിലാക്കിയത്. തുടർന്ന് ചന്തേര പോലീസിൽ പരാതി നൽകി. മൊഴിയെടുത്ത പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തു. സംഭവം നടന്നത് മലപ്പുറം വളാഞ്ചേരിയിൽ വെച്ചായിരുന്നതിനാൽ ചന്തേര പോലീസ് കേസ് വളാഞ്ചേരി പോലീസിന് കൈമാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം സ്വന്തം മകളെ പോലെ കാണേണ്ട പിഞ്ചോമനയോടാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്നോർക്കുമ്പോൾ കേരളം തലകുനിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.